ഹരേ കൃഷ്ണ Guruvayurappa. എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഈ ഒരു ഓണക്കാലത്ത് നമുക്ക് ഹരിനാമകീർത്തനം, ഗുരുവായൂരപ്പനെ സ്തുതിച്ചുകൊണ്ടുള്ള ഹരിനാമകീർത്തനം മലയാളത്തിൻ്റെ ഉപനിഷത്ത് എന്നറിയപ്പെടുന്നു. അപ്പോൾ നമ്മൾ അതിൻ്റെ വ്യാഖ്യാനം, അതിൻ്റെ പദ്യങ്ങളിലെ അർത്ഥമൊക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു ഓണക്കാലത്ത് സാക്ഷാൽ വിഷ്ണു ഭഗവാന്റെ അവതാരമായ വാമനമൂർത്തിയുടെ ജയന്തി, അതായത് പിന്നെ ജന്മദിനമാണ് യഥാർത്ഥത്തിൽ ചിങ്ങമാസത്തിലെ തിരുവോണം. അങ്ങനെയാണ് നമ്മൾ ആഘോഷിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു ഓണക്കാലത്ത് വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ, എല്ലാ വീടുകളിലും ഉണ്ടാവട്ടെ. അപ്പോൾ ഹരിനാമകീർത്തനം എന്ന ഈ ഒരു മലയാളത്തിൻ്റെ ഉപനിഷത്ത് നമുക്ക് തന്ന തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനെ പ്രണമിക്കുന്നു. പിന്നെ ഇത്രയും ഉപനിഷത്ത് രഹസ്യങ്ങൾ അടക്കം ചെയ്തിട്ടുള്ള ഈ ഒരു ഹരിനാമകീർത്തനം യഥാർത്ഥത്തിൽ ഒരു ഗുരുവായൂരപ്പനെ സ്തുതിക്കുന്ന ഒരു കീർത്തനം തന്നെയാണ്. അപ്പോൾ ഇവിടെ ഇത് ഞാൻ ഡിസ്കസ് ചെയ്യുന്നത് പ്രൊഫസർ ജി ബാലകൃഷ്ണൻ നായരുടെ വ്യാഖ്യാനം ത്തെ ബേസ് ചെയ്തിട്ടുള്ള ഒരു പുസ്തകമാണ് അതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. ഗണേശായ നമ, സരസ്വതി നമ. അപ്പം എഴുത്തച്ഛൻ്റെ ഹരിനാമകീർത്തനം പാരായണം ചെയ്തു നമ്മൾ കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ. ആദ്യത്തെ ഒരു ശ്ലോകം, അതിൻ്റെ അർത്ഥം നോക്കാം. ഓംകാരമായ പൊരുൾ മൂന്നായി പിരിഞ്ഞുടനെ ആങ്കാരമായതിന് താൻ തന്നെ സാക്ഷിയത് ബോധം വരുത്തുവതിനാളായി നിന്ന പരമാചാര്യരൂപ ഹരിനാരായണായ നമഃ. ഇവിടെ പരബ്രഹ്മം, ഓംകാരം തന്നെയാണ് പരബ്രഹ്മം. നമ്മളെല്ലാവരും അന്വേഷിക്കുന്ന ആ ഒരു പരബ്രഹ്മം എന്താണ് എന്നുള്ള ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ഓംകാരം തന്നെയാണ് പരബ്രഹ്മം. അപ്പോൾ ഓംകാരം എന്ന് പറയുന്ന പരബ്രഹ്മം മൂന്നായിട്ട് വേർപെട്ട് അഹങ്കാരമായിട്ട് ആവിർഭവിച്ചു എന്ന് പറയുന്നു. അപ്പോൾ അത് ആ ഓംകാരമായ പൊരുൾ തന്നെ സാക്ഷിയായിട്ട് വിളങ്ങി എന്നാണ് പറയുന്നത്. അപ്പോൾ സാക്ഷിയായിട്ട് വിളങ്ങുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ എല്ലാത്തിനും സാക്ഷിയാണ് പരബ്രഹ്മം അല്ലെങ്കിൽ പരമാത്മ ചൈതന്യം. എല്ലാത്തിനും സാക്ഷിയായിട്ട് നിൽക്കുന്നു. നമ്മൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ നമ്മളെ നിലനിർത്തുന്ന ആ ഒരു ചൈതന്യം, അതാണ് എല്ലാത്തിനും സാക്ഷിയായിട്ടുള്ളത്. അപ്പോൾ ആ ഒരു നാരായണനായിക്കൊണ്ട് നമസ്കാരം എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ സാക്ഷി എന്ന് പറയുമ്പോൾ ആ ഒരു സത്യം, ആ പരമാത്മ സത്യം, അല്ലെങ്കിൽ ആ ബോധം, ആ ഒരു ചൈതന്യം, എല്ലാത്തിനെയും ഈ ലോകത്ത് നിലനിർത്തുന്ന ആ ബോധത്തിനെയാണ് സാക്ഷി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എന്തൊക്കെയോ ചെയ്യുന്നു, നമ്മൾ ജീവിക്കുന്നു, അപ്പോൾ ഇതിനെല്ലാം സാക്ഷി ആര് എന്ന് ചോദിച്ചാൽ എല്ലാ ജീവജാലങ്ങളുടെയും ഉള്ളിലൊരു ബോധസത്തയുണ്ട്, ഒരു ബോധം, അനന്ത ബോധശക്തി. ആ ഒരു ബോധശക്തിയാണ് യഥാർത്ഥത്തിൽ പിന്നെ ഈശ്വരൻ എന്ന് പറയുന്നത്. ആ ഈശ്വരനെ അറിയാൻ നമുക്ക് പ്രത്യക്ഷമായിട്ട് അനുഭവിച്ചറിയുന്നതിന് നമ്മുടെ ഉള്ളിലുള്ള ഭഗവാൻ തന്നെ ഒരു ഗുരുവിൻ്റെ രൂപത്തിൽ നമ്മുടെ മുമ്പിൽ വന്ന് നമുക്ക് വേണ്ട ഗൈഡൻസ് തരും. ആ പരമ ആചാര്യരൂപൻ ആയിട്ടുള്ള ആ ഗുരുവായിട്ട് വിളങ്ങുന്ന ആ ഭഗവാൻ, ആ ഹരിനാരായണൻ, അല്ലെങ്കിൽ ആ നാരായണന് ഹരിക്ക് നാരായണനായ ഹരിയെ അല്ലെങ്കിൽ ഹരിനാരായണനെ നമസ്കാരം, ആ നാരായണന് നമസ്കാരം എന്നാണ് ആ ഒരു ശ്ലോകത്തിൻ്റെ അർത്ഥം. അപ്പോൾ അതിൻ്റെ ശ്ലോകത്തിൻ്റെ അർത്ഥമൊന്ന് നോക്കാം. ഓംകാരമായ പൊരുൾ എന്ന് പറയുമ്പോൾ പരബ്രഹ്മം, ഓംകാരം മൂന്നായി പിരിഞ്ഞു, സ്വയം മൂന്നായിട്ട് വേർപെട്ടു, ഉടനെ അഹങ്കാരമായി, തുടർന്ന് അതിൽ നിന്ന് അഹങ്കാരങ്ങൾ ആവിർഭവിച്ചു. അതിന് ആ അഹങ്കാരത്തിന് താൻ തന്നെ, ബ്രഹ്മം തന്നെ സാക്ഷി, പ്രകാശമരുളുന്ന സാക്ഷിയായി വർത്തിച്ചു. അത് എന്ന് പറയുമ്പോൾ ആ സത്യം ബോധം വരുത്തുവതിന്, പ്രത്യക്ഷമായിട്ട് അനുഭവിച്ചറിയുന്നതിന് ആളായി നിന്ന എന്ന് പറഞ്ഞാൽ സഹായമായിട്ട് ഭവിച്ച പരമാചാര്യ രൂപ, പരമഗുരുവായി വിളങ്ങുന്ന ഹരിനാരായണായ, ഹരിയായ നാരായണനായിക്കൊണ്ട് നമസ്കാരം. ഇതാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. നമ്മൾ ആ ശ്ലോകത്തിൻ്റെ വാക്കുകളുടെ അർത്ഥമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇവിടെ ബ്രഹ്മമായിട്ട്, ഇവിടെ ബ്രഹ്മം എന്ന് പറയുന്നത് ഓംകാരമാണ്. ബ്രഹ്മം അത് പ്രപഞ്ചമായിട്ട്, പ്രപഞ്ചത്തിൻ്റെ കാരണമാണ് ആ ബ്രഹ്മം. ആ ബ്രഹ്മം തന്നെയാണ് പ്രപഞ്ചമായിട്ട് നമ്മൾ കാണപ്പെടുന്നത്. അതിനെ നമ്മൾ സച്ചിദാനന്ദം എന്ന് വിളിക്കുന്നു, ശുദ്ധബോധം എന്ന് വിളിക്കാം, ശുദ്ധമായ ആനന്ദം എന്ന് വിളിക്കാം. അതാണ് പ്രണവം. അപ്പോൾ ഈ ബ്രഹ്മത്തെ സാക്ഷാത്കരിക്കാൻ നമുക്ക് അവലംബമായിട്ടുള്ളതാണ് പ്രണവമന്ത്രം, ഓംകാരം. അപ്പോൾ ഓംകാരാദികൾ ജപിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണെന്ന് ശങ്കരാചാര്യർ തന്നെ എല്ലായിടത്തും അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഗീതയിൽ ഓംകാരത്തിനെ കുറിച്ച് വളരെ പറയുന്നുണ്ട്. അപ്പോൾ ഓംകാരം നിത്യവും ജപിക്കുമ്പോൾ ഓംകാരാദി മന്ത്രങ്ങളുടെ ജപം നമ്മുടെ ഉള്ളിൽ ശ്രദ്ധയും ഒക്കെ കൂട്ടുന്നു. അപ്പോൾ ഓംകാരം നീട്ടി ഉച്ചരിച്ച് ഏകാഗ്രപ്പെടുന്ന മനസ്സിന് പിന്നെ അവസാനം ആത്മസാക്ഷാത്കാരത്തിലേക്ക് എത്താൻ കഴിയും. ആ പരമ ബ്രഹ്മ സത്യത്തെ അറിയാൻ കഴിയും. അതാണ് ഋഷികളൊക്കെ കൂടുതൽ ഓംകാരാദി മന്ത്രത്തിന് പ്രാധാന്യം കൊടുക്കുന്നത്. നിത്യവും ജപിക്കുന്നത് നല്ലതാണ്. രാവിലെയും വൈകുന്നേരവും ഓംകാര മന്ത്രം 10ഓ 11ഓ പ്രാവശ്യം ഡെയിലി ജപിക്കുന്ന ഒരു രീതി ഉണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ അവരുടെ ഉള്ളിലെ കഴിവുകൾ വർദ്ധിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ ആ ഓംകാരം ആ ബ്രഹ്മത്തെ കാണിക്കുന്നു, സത്യസ്വരൂപത്തെ കാണിക്കുന്നു. ആ പരബ്രഹ്മം മൂന്നായി പിരിഞ്ഞ് എന്ന് പറഞ്ഞാൽ അത് രണ്ട് തരത്തിൽ പറയാം. ഓം എന്ന് പറയുന്നതിൽ മൂന്ന് അക്ഷരങ്ങളാണുള്ളത്, ആ ഉ മ. ഇത് സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളെ കാണിക്കുന്നു. ആ ആവിർഭവിക്കുക, ഉ നിലനിൽക്കുക, മാ മീളനം ലയനം എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ എല്ലാം ഇവിടെ വന്ന് നിലനിന്ന് ലയിക്കുന്നത് അവസാനം ഭഗവാനിലാണ്. ഭഗവാനിൽ നിന്ന് വരുന്ന എല്ലാം തന്നെ ഇവിടെ നിലനിൽക്കുന്നു കുറേ കാലം, പിന്നെ അവസാനം ഭഗവാനിലേക്ക് ലയിച്ചു പോകുന്നു. ഏതൊരു ജീവിയുടെ ശരീരമെടുത്താലും നമുക്ക് ഈ മൂന്ന് അവസ്ഥകൾ കാണാം. അപ്പോൾ ആ ഗാഢനിദ്രയിൽ അവസാനം ലയിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും അവസാനം ഭഗവാനിലെ തന്നെ ഈ പഞ്ചഭൂതങ്ങളിലേക്ക് ലയിച്ച് അവസാനം പോകുന്നു. ആ ഒരു അറിവാണ് നമുക്ക് വേണ്ടത്. അതുപോലെ തന്നെ ഇതിന് വേറൊരു മൂന്ന് ഓംകാരമായ പൊരുൾ മൂന്നായി പിരിഞ്ഞു എന്ന് പറയുമ്പോൾ നമുക്ക് വേറൊരു രീതിയിൽ ഇതിനെ പറയാം. അതായത് ജാഗ്രത അവസ്ഥ ഉണരുന്നു, പിന്നെ സ്വപ്നാവസ്ഥ, ജാഗ്രത, സ്വപ്നം, സുഷുപ്തി, അപ്പോൾ നിലനിൽക്കുന്ന അവസ്ഥ, പിന്നെ സുഷുപ്തി അവസാനം എല്ലാം ലയിക്കുന്ന അവസ്ഥ, അങ്ങനെയും പറയാം. അപ്പോൾ ഒരേ പരമാത്മാവ് തന്നെയാണ് ജാഗ്രത്തിലും സ്വപ്നത്തിലും സുഷുപ്തിയിലും നമ്മുടെ ബോധരൂപത്തിൽ നമ്മളിൽ പ്രതിബിംബിക്കുന്നത്. അപ്പോൾ ആ ഒരു സാക്ഷാത്കാര രഹസ്യമാണ് മൂന്നായി പിരിഞ്ഞുടനെ ആങ്കാരമായി എന്ന് പറയുന്നത്. പിന്നെ അല്ലെങ്കിൽ വേറൊരു രീതിയിൽ പറയാം, പല രീതിയിൽ ഇതിനെ മൂന്ന് രീതിയിൽ പറയാം. ഓംകാരം തന്നെയാണ് ത്രിഗുണങ്ങളായിട്ട് തിരിയുന്നത്. അതായത് സത്വരജസ് തമോ ഗുണങ്ങളാവുന്നത്. അപ്പോൾ സത്വഗുണത്തിന് വിഷ്ണു എന്നും രജോ ഗുണത്തിന് ബ്രഹ്മാവെന്നും പിന്നെ തമോ ഗുണത്തിന് ശിവനെന്നും നമുക്ക് പറയാം. അങ്ങനെയാണെങ്കിൽ വിഷ്ണു ബ്രഹ്മ ശിവരൂപത്തിലുള്ള അഹങ്കാരത്തെയും ഓംകാരം ഉൾക്കൊള്ളുന്നു. ആ എന്ന് പറയുന്ന വിഷ്ണുവിൻ്റെ പ്രതിനിധിയാണ്, ഉ എന്ന് പറയുന്ന ബ്രഹ്മാവിൻ്റെയും മാ എന്ന് പറയുന്ന ശിവൻ്റെയും. അതാണ് ഓംകാരമായ പൊരുൾ. അത് ആ ഒരു അഹങ്കാര രൂപത്തിലുള്ള ആ ഓംകാരമായ പൊരുളാണ് മൂന്നായിട്ട് അതിന് പിരിവ് വന്നിട്ട് സാത്വിക അഹങ്കാരം, രാജസ അഹങ്കാരം, താമസ അഹങ്കാരം. അപ്പോൾ ഇത്തിരി ഒരു പിന്നെ ഒരു ഉപനിഷത്ത് ഉപനിഷത്ത് തന്നെയാണ് ഇതെല്ലാം പറയുന്നത്. അപ്പോൾ കുറച്ചും കൂടെ ഒരു കുറച്ച് ഹയറായിട്ടുള്ള ഒരു ലെവലിൽ കാര്യങ്ങൾ നമുക്ക് ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ പറഞ്ഞു തരുന്നു. ഈ ഒരു ഹരിനാമ കീർത്തനത്തിൻ്റെ ആദ്യത്തെ ശ്ലോകം തന്നെ. അപ്പോൾ ആ ഒരു പരമാത്മാവ് തന്നെ അതിന് താൻ തന്നെ സാക്ഷി എന്ന് പറയുന്നു. അപ്പോൾ ഈ അഹങ്കാരത്തെ ഉളവാക്കി ആ ഒരു അതിന് ഈ അഹങ്കാരം മൂന്നായി പിരിഞ്ഞു എന്ന് പറഞ്ഞില്ലേ, ആ ഒരു അഹങ്കാരത്തിന് പക്ഷെ ആരാണ് സാക്ഷിയായിട്ടുള്ളത്? ഭഗവാൻ തന്നെയാണ്. അതാണ് പരമാത്മാവ്. ആ സാക്ഷി രൂപത്തിൽ നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ യഥാർത്ഥത്തിൽ സാക്ഷി രൂപത്തിൽ ഭഗവാൻ ഇരിക്കുന്നു. നമ്മൾ പറയില്ലേ മനസാക്ഷി ഉണ്ടോ എന്നൊക്കെ ചോദിക്കില്ലേ, ആ ഒരു മനസാക്ഷിയാണ് ഭഗവാൻ. അപ്പോൾ മനസാക്ഷിയെ നോക്കി ജീവിക്കുന്ന ആൾക്ക് കുറച്ചുകൂടെ ജീവിതം എളുപ്പമായിരിക്കും. പക്ഷെ നമ്മളതിനെ ശ്രദ്ധിക്കാറില്ല. നമ്മൾ നമുക്കിഷ്ടപ്പെട്ട രീതിയിലൊക്കെ ജീവിക്കും. നമ്മുടെ മനസാക്ഷിയോട് ഇടയ്ക്കിടയ്ക്ക് ചോദ്യങ്ങൾ ചോദിക്കാൻ പഠിക്കുക. അപ്പോൾ കുറച്ചുകൂടെ ജീവിതം കുറച്ചുകൂടെ എളുപ്പമായിട്ട് മാറും. പിന്നെ അതിന് താൻ തന്നെ സാക്ഷി എന്ന് പറയുന്നുണ്ട്. ഓംകാരമായ പൊരുൾ മൂന്നായി പിരിഞ്ഞുടനെ ആങ്കാരമായി, അതിന് താൻ തന്നെ സാക്ഷി. അത് ബോധം വരുത്തുവൻ, ആ കാര്യത്തെക്കുറിച്ച് ബോധം നമുക്കുണ്ടാക്കാൻ, ആ സത്യം, ആ ബ്രഹ്മാവ് എന്ന് പറയുന്ന ആ പരബ്രഹ്മത്തെ സാക്ഷാത്കരിക്കാൻ, അതിനാണ് ബോധം വരൽ എന്ന് പറയുന്നത്. ബോധം വരിക എന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ച് അറിയുക, അതിനെ സാക്ഷാത്കരിക്കുക, അതിന് വേണ്ട ഉപദേശവും കാരുണ്യവും ഒക്കെ നമുക്ക് നൽകുന്നതിന് പരമ ആചാര്യനായിട്ടുള്ള ഗുരു ആവശ്യമാണ്. ആ ഗുരുവായിട്ട് ഭഗവാൻ തന്നെ നമ്മുടെ മുമ്പിൽ ഉണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ബ്രഹ്മത്തെ അറിയാൻ സഹായിക്കുന്ന ഗുരു, ബോധം വരുത്തുവതിന് ആളായി നിന്ന പരമാചാര്യ. അപ്പോൾ അതിന് ആളായിട്ട് നമ്മുടെ മുമ്പിൽ, നമ്മുടെ ഉള്ളിലുള്ള ഭഗവാൻ തന്നെ നമ്മുടെ മുമ്പിൽ ആചാര്യൻ്റെ രൂപത്തിൽ വരുമെന്നാണ് നമ്മുടെ ശാസ്ത്രങ്ങൾ പറയുന്നത്. അപ്പോൾ ശരിക്കും ആത്മാർത്ഥതയുള്ള ഒരു ആൾക്ക് ആ സത്യത്തെ സാക്ഷാത്കരിക്കാനുള്ള ഗുരുവിനെ ഭഗവാൻ തന്നെ കൊണ്ടു തരും. ആ ഗുരു ശിഷ്യന് ഈശ്വരൻ എന്ന ആ ഒരു ഈശ്വരനെ സാക്ഷാത്കരിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. വേദാന്ത സത്യം അനുഭവിച്ചറിയാൻ സഹായിക്കുന്ന ബ്രഹ്മനിഷ്ഠനായ ഗുരു ശിഷ്യനെ സംബന്ധിച്ചിടത്തോളം സാക്ഷാത് ഈശ്വരൻ തന്നെ. അപ്പോൾ ഗുരുവിനെ തന്നെ ഈശ്വരനായിട്ട് നമുക്ക് അറിയാൻ കഴിയണം.
അപ്പോൾ ഗുരുരൂപനായിട്ട് വിളങ്ങുന്ന ബ്രഹ്മസ്വരൂപനായ ഭഗവാൻ, ആ ഭഗവാനെ അങ്ങയ്ക്ക് നമസ്കാരം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ പറയുന്നു, പൂർണ്ണമായിട്ടുള്ള ഒരു അദ്വൈത അനുഭവം മാത്രമാണ് മനുഷ്യ മനസ്സിന് ആനന്ദവും പരമമായ ശാന്തിയും പ്രദാനം ചെയ്യുള്ളൂ. പക്ഷേ നമ്മൾക്ക് ആണെങ്കിൽ ഇവിടെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, പൂർണ്ണമായ ശാന്തിയും സുഖവും മനുഷ്യൻ അനുഭവിക്കാൻ തടസ്സമായി നിൽക്കുന്നത് രണ്ട് ആയിട്ട് നമ്മളെല്ലാത്തിനെയും കാണുന്നു. അതായത് നമ്മൾക്ക് ഒരു അദ്വൈത അനുഭവം വേണം. എവിടെ ഒന്നേ ഉള്ളൂ, ഇവിടെ അത് ഭഗവാനാണെന്നുള്ള ആ ഒരു ചിന്തയിലേക്ക് നമ്മൾ എത്തപ്പെടുന്നില്ല. അതിന് പകരം ദ്വിതീയാൽ ഭയം ഭവതി എന്ന് പറയും. അത് നാരായണീയത്തിലും ഭാഗവതത്തിലും ഒക്കെ ഉണ്ട്. അപ്പോൾ രണ്ട് എന്ന തോന്നൽ ഉള്ളിൽ ഉള്ളിടത്തോളം കാലം നമ്മളിൽ ഒരു ഭയം ഉണ്ടാവും. അപ്പോൾ ഈ ഭയം ഉണ്ടാവുന്നത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ രണ്ട്, ഒന്നല്ല, അനേകം എന്താ പറയുക മൂർത്തികളെ ആരാധിക്കുമ്പോൾ നമുക്ക് പല പല സംശയങ്ങളാണ്. അപ്പോൾ രണ്ട് എന്നുള്ള ആ ഒരു ചിന്തയില്ലാതെ എല്ലാം ഭഗവാനാണ് എന്നുള്ള ഒരു ചിന്തയിലേക്ക് വരുമ്പോൾ നമുക്ക് ആ ഭയവും കുറഞ്ഞിരിക്കും. അതാണ് ദ്വിതീയാൽ ഭയം ഭവതി എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഭയം മാറ്റിത്തരാൻ കഴിവുള്ളത് ഗുരുവിന് മാത്രമാണ്. അതുകൊണ്ടാണ് ബോധം വരുത്തുവതിനാളായി നിന്ന പരമാചാര്യരൂപ ഹരിനാരായണായ നമ എന്ന് പറയുന്നത്. ആ ഒരു ബോധം നമ്മളിൽ ഉണ്ടാക്കാൻ, ആ ഒരു സാക്ഷാത്കാരത്തിലേക്ക് നമ്മളെ എത്തിക്കാൻ ആചാര്യൻ തന്നെ പരമ ഗുരുവിൻ്റെ രൂപത്തിൽ നമ്മളിൽ നമ്മുടെ മുമ്പിൽ എത്തുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ഈ ഒരു ശ്ലോകം, അതിമഹത്തായിട്ടുള്ള ഈ ഒരു ശ്ലോകം, ആദ്യത്തെ ശ്ലോകം ഭഗവാന് സമർപ്പിക്കുന്നു, Guruvayurappa ന് സമർപ്പിക്കുന്നു. ഒരിക്കൽ കൂടെ ശ്ലോകം ചൊല്ലാം. ഓംകാരമായ പൊരുൾ മൂന്നായി പിരിഞ്ഞുടനെ ആങ്കാരമായതിന് താൻ തന്നെ സാക്ഷിയത് ബോധം വരുത്തുവതിനാളായി നിന്ന് പരമാചാര്യരൂപ ഹരിനാരായണായ നമഃ. അപ്പോൾ ഈ ഒരു ശ്ലോകം ഭഗവാന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ Guruvayurappa. എല്ലാവർക്കും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. ഹരേ കൃഷ്ണ. ഓം തത്സത്.